എല്ലാവർക്കും നമസ്കാരം. നമ്മൾ തവനൂർ കുംഭമേള നടക്കുന്ന ത്രിമൂർത്തി സംഗമ സ്ഥാനത്ത് തന്നെയാണ് ഉള്ളത്. കുംഭമേളയെക്കുറിച്ച് നമ്മൾ ഒരുപാട് വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പേജിൽ നോക്കിയാൽ കാണാം. അപ്പോൾ ഇന്ന് നമ്മൾ ബ്രഹ്മാവിൻ്റെ അമ്പലത്തിനടുത്താണുള്ളത്. ത്രിമൂർത്തി സംഗമ സ്ഥാനത്തിൽ പ്രധാനം, അതായത് ഈ കുംഭമേളയ്ക്ക് ഒരു പക്ഷേ കാരണം എന്ന് പറയാവുന്ന ബ്രഹ്മദേവൻ്റെ ക്ഷേത്രത്തിന് മുന്നിലാണ് നമ്മളുള്ളത്, ഭാരതപ്പുഴയുടെ തീരത്ത്. അപ്പോൾ അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്കറിയാം, ഈ ഒരു യാഗം, ബ്രഹ്മദേവൻ യാഗം നടത്തിയ സ്ഥലം, അതാണല്ലോ ഇപ്പോൾ ഇവിടെ കുംഭമേളയ്ക്ക് കാരണമായിട്ടിരിക്കുന്നത്. അതായത് സപ്ത നദികൾ ഇവിടെ ഉണ്ടെന്ന് പറയുന്നു, അവരുടെ പ്രാതിനിധ്യം ഉണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ എല്ലാ ദേവഗണങ്ങളും ഇവിടെ ഈ ഒരു മാഘമാസത്തിൽ ഈ ഇരുപത്തെട്ട് ദിവസം ഈ യാഗഭൂമിയിൽ ബ്രഹ്മദേവൻ യാഗം നടത്തുമ്പോൾ ആ ഭൂമിയിൽ ഉണ്ടായിരുന്നു പറയുന്ന ആ ഒരു ഐതിഹ്യത്തിലാണ് നമ്മളിവിടെ കുംഭമേള നടത്തുന്നത്, അല്ലെങ്കിൽ Magha Mahotsavam നടത്തുന്നത്. ഇതാണ് ബ്രഹ്മദേവൻ്റെ ക്ഷേത്രം എന്ന് പറയുന്നത്. അതായത് നമ്മൾ കുംഭമേള ഒന്ന് നവാമുകുന്ദൻ്റെ കരയിൽ തിരുനാവായയിൽ, ഇപ്പുറത്ത് തവനൂർ കരയിൽ. അപ്പോൾ തവനൂർ നമ്മുടെ ശിവക്ഷേത്രമുണ്ട്. ആ ശിവക്ഷേത്രത്തിന് അരികിലൂടെയാണ് നമ്മൾ ഇങ്ങനെ യാഗഭൂമിയിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഭാരതപ്പുഴയിലേക്ക് ഇറങ്ങുന്നത്. അവിടെ നിന്നൊരു ഏകദേശം ഒരു എഴുപത്തഞ്ച് എൺപത് മീറ്റർ തൊട്ടാണ് ബ്രഹ്മദേവൻ്റെ ക്ഷേത്രം.
ശിവക്ഷേത്രത്തിൻ്റെ അടുത്ത് നിന്ന് നമ്മൾ ബ്രഹ്മക്ഷേത്രത്തിലേക്ക് നടക്കുന്ന വഴിയിൽ ചിത്രകലാകുംഭ് എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം, പ്രശസ്ത ചിത്രകാരൻ മധു വേണുഗോപാലിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ചിത്രകലാകുംഭുണ്ട്. ഭയങ്കര രസകരമായിട്ട് ഒരുപാട് ചിത്രങ്ങൾ ഇവിടെ വരുന്ന ഭക്തർ വരച്ച ചിത്രങ്ങൾ കാണാം. നമുക്കും അവിടെ ലൈവായിട്ട് നമുക്ക് പോയിട്ട് വരയ്ക്കാം. നല്ല രസകരമായി കുട്ടികളൊക്കെ വരച്ച ഒരുപാട് ചിത്രങ്ങൾ നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ അതൊരു സാംസ്കാരിക കൂട്ടായ്മയുടെ അല്ലെങ്കിൽ ഒരു സാംസ്കാരിക പ്രതിഫലനം കൂടിയായിട്ട് കുംഭമേള മാറുന്നു എന്നുള്ളത് വലിയൊരു സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇവിടുന്ന് തൊട്ടടുത്ത് മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾ നമ്മുടെ ബ്രഹ്മക്ഷേത്രം കാണുന്നത്. ബ്രഹ്മക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ കയറി നമ്മൾ തൊഴുത് പുറത്തേക്ക് അതിൻ്റെ വടക്കേ വാതിലൂടെ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് നേരെ മുന്നിൽ നാവാമുകുന്ദ ക്ഷേത്രം നമുക്ക് കാണാൻ പറ്റും. ഭാരതപ്പുഴയിലെ യാഗം കഴിഞ്ഞ് മഹാവിഷ്ണു പുഴയുടെ വടക്ക് ഭാഗത്തേക്കാണ് പോയത് എന്ന് മനസ്സിലാക്കിയിട്ടാണ് നവയോഗികൾ സാളഗ്രാമം കിട്ടിയപ്പോൾ അത് ഭാരതപ്പുഴയുടെ അങ്ങേക്കരയിൽ പ്രതിഷ്ഠിച്ചത്. അങ്ങനെയാണ് നവയോഗികളാൽ പ്രതിഷ്ഠിക്കപ്പെട്ട നവാമുകുന്ദ ക്ഷേത്രം അക്കരയിലും ശിവനും ബ്രഹ്മാവിൻ്റെ ക്ഷേത്രവും ഇക്കരയിലും വരുന്നത്. അങ്ങനെയാണ് നമ്മുടെ ആ ത്രിമൂർത്തി സംഗമം ഒരു ത്രികോണ ആകൃതിയിൽ നമുക്ക് ഇവിടെ കാണാൻ പറ്റും.
ക്ഷേത്രം. അപ്പോൾ പല ആളുകളും ശിവക്ഷേത്രത്തിനടുത്തുകൂടെ ഇറങ്ങി നേരെ പുഴയിലേക്ക് ഇറങ്ങി സ്നാനം ചെയ്ത് തിരിച്ചു പോകുന്നതാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ക്ഷേത്രമുണ്ട്, ബ്രഹ്മദേവൻ്റെ ക്ഷേത്രം. പലർക്കും അത് അറിയില്ല എന്ന് പറഞ്ഞു അത് എവിടെയെന്ന്. പക്ഷേ ബോർഡൊക്കെ ഇപ്പോൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ബ്രഹ്മദേവൻ്റെ ക്ഷേത്രം. ഇവിടെ ലോകത്തിലെ തന്നെ എന്ന് പറയാം ഏക ക്ഷേത്രമാണ്. ബ്രഹ്മദേവൻ്റെ ഏക ക്ഷേത്രമല്ല, പക്ഷേ നാല് മുഖങ്ങളുള്ള ബ്രഹ്മദേവൻ്റെ ക്ഷേത്രം, അതായത് നിത്യം ആരാധനയുള്ള ബ്രഹ്മദേവൻ്റെ ക്ഷേത്രം വേറെ ഇല്ല എന്നാണ് കേട്ടിട്ടുള്ളത്. അത് ഈ വായിച്ചറിഞ്ഞത് അല്ലെങ്കിൽ പല ആചാര്യന്മാരും പറഞ്ഞറിഞ്ഞതാണ്. പരശുരാമനാണ് ഇങ്ങനൊരു യാഗം നടത്തണം എന്ന് ആവശ്യപ്പെട്ടത് ആനമുടിയിൽ. പിന്നീട് അത് അവിടെ മുടങ്ങിയപ്പോൾ ഇവിടെ നമ്മുടെ താപസന്നൂർ തവനൂരിൽ ഈ യാഗം നടത്തുകയുണ്ടായത് ബ്രഹ്മദേവൻ. അപ്പോൾ ഈ യാഗസമയത്ത് അപ്പുറത്ത് ധ്യാനത്തിൽ പങ്കുകൊള്ളാൻ പരമശിവൻ അപ്പുറത്ത് വന്നിരുന്നു. ആ ധ്യാനത്തിലിരുന്ന ആ സ്ഥലമാണ് അവിടെയുള്ള ശിവക്ഷേത്രം.
ഇതൊക്കെ കഥകളാണ്, കഥകളാണ്, ഐതിഹ്യങ്ങളാണ്, ആചാര്യന്മാർ പറഞ്ഞു കേട്ടതാണ്, എഴുതപ്പെട്ടതുണ്ട്. അതായത് ആചാര്യന്മാർ, പണ്ഡിതന്മാർ, ആത്മീയ പണ്ഡിതന്മാരൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വായിച്ചിട്ടാണ് നമ്മൾ ഈ പറയുന്നത്. അപ്പോൾ എന്തൊക്കെയായാലും ഈ ഒരു ഭാരതപ്പുഴ, അതായത് നമുക്കറിയാം കേരളത്തിലെ ഏറ്റവും വീതി കൂടിയ ഏറ്റവും വലിയ പുഴ, ഈ പുഴയിൽ ഇങ്ങനെ ഒരു മഹാസംഭവം നടക്കുമ്പോൾ, ഈ ഒരു ത്രിമൂർത്തി സംഗമ സ്ഥലത്ത് ഇങ്ങനെ ഒരു വലിയൊരു ചടങ്ങ് നടക്കുമ്പോൾ നമ്മൾ ഈ ഒരു ക്ഷേത്രങ്ങൾ, അതായത് ഈ ഐതിഹ്യങ്ങളിൽ പറയുന്ന അല്ലെങ്കിൽ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ക്ഷേത്രങ്ങളിലും കൂടിയൊക്കെ ഒന്ന് സന്ദർശിക്കുക. ഈ ക്ഷേത്രങ്ങളൊക്കെ ഒരു മൈസൂർ പടയോട്ട കാലത്ത് തകർക്കപ്പെട്ടതാണ്. ഇവിടെ തൊട്ടടുത്ത് ഇരുന്നൂറ് മീറ്റർ അപ്പുറത്ത് വാസുദേവപുരം ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്. അതൊക്കെ തകർക്കപ്പെട്ടതാണ്, വീണ്ടും ഇങ്ങനെ ഇപ്പോൾ പുനരുദ്ധാരണത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ക്ഷേത്രമൊക്കെ അതപ്പോൾ ഈ ഒരു ഇങ്ങനെയായി, ഇതൊക്കെ കാട് പിടിച്ച് ആരും വരാതെ കിടന്നിരുന്നൊരു ക്ഷേത്രമാണ് ഈ ഒരു സ്ഥിതിയിലായിട്ടുണ്ട്. അപ്പുറത്ത് ശിവക്ഷേത്രം. ഞാനിത് ഇത്രയും പറയുന്നത് ഇത് നമ്മുടെ നാടാണ്. അപ്പോൾ നമുക്ക് ഇവിടെയൊക്കെ നമ്മൾ ചെറുപ്പം മുതൽ കണ്ടിട്ടുണ്ട് ഈ ഒരു ക്ഷേത്രവും അല്ലെങ്കിൽ ആ ശിവക്ഷേത്രമൊക്കെ. നാവാമുകുന്ദൻ്റെ ക്ഷേത്രം, സാമൂതിരിയുടെ കീഴിലുള്ള ആ ഒരു ക്ഷേത്രം മാത്രമാണ് വലിയൊരു മഹാക്ഷേത്രമായിട്ട് ഇങ്ങനെ നിലകൊണ്ട് പോന്നിട്ടുള്ളത്. അതും മൈസൂർ പടയോട്ട കാലത്ത് തകർക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അത് പിന്നീട് പുനരുദ്ധാരണം നടന്നു പെട്ടെന്ന് തന്നെ. പക്ഷേ ഇതൊക്കെ ഇപ്പോൾ ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഈ കുംഭമേളയ്ക്ക് വരുന്നവർ, ഇവിടെ സ്നാനം ചെയ്യാൻ വരുന്നവർ തീർച്ചയായിട്ടും ഈ ബ്രഹ്മദേവൻ്റെ അമ്പലത്തിലും അതുപോലെ ശിവക്ഷേത്രത്തിലൊക്കെ കയറി അവിടെ കൂടി ദർശനം നടത്തുക. തീർച്ചയായിട്ടും അത് ഒരു ഈ ഒരു ത്രിമൂർത്തി സംഗമ സ്ഥാനത്ത് വരുമ്പോൾ തീർച്ചയായിട്ടും അതൊരു പുണ്യമാണെന്ന് തന്നെ പറയാം. നമുക്ക് ആധ്യാത്മിക തലത്തിൽ പറയുമ്പോൾ അത് തീർച്ചയായിട്ടും അതൊരു പുണ്യം തന്നെയാണ്. അപ്പോൾ ഇതാണ് ആ യാഗഭൂമി, ബ്രഹ്മദേവൻ്റെ യാഗഭൂമി എന്ന് പറയുന്നത് ഇതാണ്. സപ്തനദികളുടെ സാന്നിധ്യമുള്ള, ദേവഗണങ്ങളുടെ സാന്നിധ്യമുള്ള ഈ മാഘമാസത്തിലെ ഇരുപത്തെട്ട് ദിവസം, മകനക്ഷത്രം വരെയുള്ള ഇരുപത്തെട്ട് ദിവസം ഇത് ഇവിടെ വരുന്നത് തന്നെ ഒരു വലിയ പുണ്യമായിട്ട് കരുതുന്നു ഭക്തജനങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും മറക്കരുത്, ഇവിടെ വരുമ്പോൾ ബ്രഹ്മാവിനെ കൂടി കണ്ട് വണങ്ങി പോവാം.